ഹരിപ്രസാദിനെ ആദ്യമായിട്ട് ആർത്താറ്റ് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. എ ഡി അമ്പത്തിരണ്ടിൽ പരിശുദ്ധ മാർത്തോമ്മാ ശ്ലീഹായാൽ സ്ഥാപിതമായ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള ആദ്യത്തെ ദേവാലയമാണ് ആർത്താറ്റ് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയം. പ്രത്യേകിച്ച് ചരിത്രം കൊണ്ട് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഇടമാണിത്. കുന്നംകുളം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലമാണ് നമ്മുടെ ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയം. പ്രത്യേകിച്ച് നമ്മുടെ അങ്ങാടി വീടുകളും കുന്നംകുളത്തിൻ്റെ ചരിത്രവും ഒക്കെ ഇടകലർന്ന് നിൽക്കുന്നത് നമ്മുടെ ഈ ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ പള്ളിയുടെ കൺസ്ട്രക്ഷനും എല്ലാം നോക്കുമ്പോൾ നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രധാന വാതിലിൻ്റെ കവാടം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭിത്തിയുടെ വണ്ണം ഏകദേശം പന്ത്രണ്ട് അടിയാണ് അതിൻ്റെ വീതി. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാകും. ഭിത്തി എന്ന് പറയുന്നത് പന്ത്രണ്ട് അടി വീതിയുള്ള ഭിത്തിയാണ്. അതിൻ്റെ ഉള്ളിലെ മണലും ചരലും നിറച്ചാണ് പൂർവികരത് പണിഞ്ഞിട്ടുള്ളത്. ഈ കാണുന്ന ദേവാലയം പണി കഴിച്ചിട്ട് ഏകദേശം അല്ല ഇരുന്നൂറ്റി പത്തൊമ്പത് വർഷത്തോളം പഴക്കമായി ഇത് പണി പൂർത്തീകരിച്ചിട്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും അതൊരു നവീകരണ പ്രവർത്തനം ഈ ദേവാലയത്തിൽ നടക്കുവാനായിട്ട് ഇടയാകുന്നത്. പ്രത്യേകിച്ച് പുലിക്കോട്ടിൽ തിരുമേനിമാരുടെ കാലത്തിന് ശേഷം ഇത് നവീകരിക്കുന്നത് ഇപ്പോഴാണ്. നവീകരണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മദ്ബഹയെല്ലാം നമ്മുടെ മുല്ലപ്പെരിയാറൊക്കെ പണിതിട്ടുള്ള സുർക്കി മിശ്രിതം കൊണ്ടായിരുന്നേ. ഇപ്പോൾ അതെല്ലാം മാറ്റി, അത് പൊളിഞ്ഞ് പൊളിഞ്ഞതുകൊണ്ട് അതെല്ലാം മാറ്റി ഇപ്പോൾ സിമെൻറ്റിലെ മദ്ബഹയെല്ലാം വർക്ക് ചെയ്തു. ഗ്യാപ്പ് വന്ന സ്ഥലത്തെല്ലാം ഫില്ല് ചെയ്ത് അതിൻ്റെ പൗരാണികത്വവും അതുപോലെ തന്നെ പ്രൗഢിയും കുറഞ്ഞു പോകാതെ ഏറ്റവും മനോഹരമായിട്ട് ദേവാലയം പുനർ നവീകരണം നടത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സൈഡെല്ലാം തേക്കിൻ്റെ പാനലിംഗ് എല്ലാം ചെയ്ത് ഏറ്റവും മനോഹരമാക്കിയിട്ടാണ് ദേവാലയത്തിൻ്റെ അകം ക്രമീകരിക്കുന്നത്. ഈ ദേവാലയത്തെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ മദ്ബഹ പൊളിച്ചു പണിതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് ഇവിടെ ഈ ദേവാലയത്തിൻ്റെ അകത്ത് ഒരു പുരോഹിതനെയും വിശ്വാസികളെയും കൊല്ലുകയും ആ രക്തം വീണതുകൊണ്ട് ഈ മദ്ബഹായുടെ ഫ്രണ്ടിൽ നിന്ന് പുറകിലോട്ടിറക്കി മദ്ബഹ പുറകിലോട്ടിറക്കി പണിയുകയും ചെയ്തു. അതിൻ്റെ പ്രതീകമായിട്ട് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. മദ്ബഹ ഫ്രണ്ടിലും എന്നാൽ ആൾക്കാർക്ക് നിൽക്കാനുള്ള സ്പേസ് അതിനും ഫ്രണ്ടിലുമാണ്. ആ അവിടെ ഒരു സ്പേസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് പുരോഹിതനും വിശ്വാസികളും രക്തസാക്ഷികളായിട്ട് മാറിയത്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്രൈസ്തവ വിശ്വാസം നിലനിർത്തുകയും അതിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്ത ക്രൈസ്തവ വിശ്വാസികൾ അങ്ങാടികളിൽ ഒരുമിച്ചൊരു കൂട്ടമായി ഒരു അഗ്രഹാരം ടൈപ്പിൽ ഒരുമിച്ച് താമസിച്ച് ടിപ്പുവിൻ്റെ പടയോട്ടത്തെ എതിർത്ത് വിജയിച്ച് അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ച മലങ്കര ക്രൈസ്തവ വിശ്വാസികളാണ് ഈ പ്രദേശത്തുള്ളത്. ലോകത്തിലെ രണ്ടാമത്തെ സെമിത്തേരിയും അതുപോലെ തന്നെ ഒരു പള്ളിയുടെ കീഴിലുള്ള ഏറ്റവും വലിയ സെമിത്തേരിയും ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ സെമിത്തേരിയാണ്. ഇവിടെ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും, ആർത്താറ്റ് പടിയോല നമുക്കിവിടെ വളരെ പ്രസക്തമായിട്ട് ഇവിടെ കാണുവാനായിട്ട് സാധ്യമാണ്. നമ്മുടെ പൂർവിക പിതാക്കന്മാർ ഒരു വിദേശ മേധാവിത്വത്തിൻ്റെ കീഴിലും നിൽക്കുകയില്ലെന്നും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയില്ലെന്നും അവരുടെ ഉപദേശം കേൾക്കുകയില്ലെന്നും പറഞ്ഞ് ഒരുമിച്ച് ഒരു തീരുമാനമെടുത്ത് അത് പടിയോല രൂപത്തിലാക്കി അതിൻ്റെ ഓർമ്മയാണ് ഇത്. ഇവിടെ ഇത് പടിയോലയായിട്ട് ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. തെക്കേക്കര, പനക്കൽ, കൂത്തൂര്, കോലാടി അങ്ങനെ തുടങ്ങുന്ന കുടുംബങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത ആർത്താറ്റ് പടിയോല അത് സ്വാതന്ത്ര്യ സമയ സമര സമരത്തിന് മുൻപ് തന്നെ വിദേശാധിപത്യത്തിനെതിരെ ഈ കുന്നംകുളത്തിൻ്റെ മണ്ണിൽ നമ്മുടെ വിശ്വാസികളായ പൂർവികർ എടുത്ത തീരുമാനമാണ്. അതോടൊപ്പം തന്നെ ഈ ദേവാലയത്തെ പറ്റി പറയുമ്പോൾ ദേവാലയത്തിന് ചുറ്റും പണ്ട് സെമിത്തേരി ആയിരുന്നു എന്നാണ് പറയുന്നത്. അതിന് ശേഷം പരുമല തിരുമേനിയുടെ കാലഘട്ടത്തിലാണ് അത് സെപ്പറേറ്റ് ചെയ്ത് ഒരു ഒരു മതിലെല്ലാം കെട്ടി, ആനപ്പള്ള മതിൽ എന്നാണ് അതിന് പറയുന്നത്. ആനപ്പള്ള മതിലെല്ലാം കെട്ടി വേർതിരിച്ച് ഒരു നാലര ഏക്കറിൽ ഒരു സെമിത്തേരി ക്രമീകരിക്കുകയും അതിനെ ആനപ്പള്ള മതിലുകൊണ്ട് ചുറ്റുഭാഗം കെട്ടുകയും ചെയ്തു. നിങ്ങൾക്കിവിടെ കാണുമ്പോഴറിയാം, ഏകദേശം ഒരു നാലര ഏക്കർ, അതായത് ഈ ഭൂമിയെ നാലാക്കി പകുത്ത് നാലര ഏക്കറിലാണ് വ്യാപിച്ച് കിടക്കുക. അതിൻ്റെ നടുക്കൊരു സെമിത്തേരി ചാപ്പലുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ അറിയാം, മൃതശരീരങ്ങളെല്ലാം വരുന്ന പടിപ്പുര ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന പടിപ്പുരയാണ്. അതേ കൂടെയാണ് മൃതശരീരം കൊണ്ടുവന്ന് സെമിത്തേരി ചാപ്പലിൽ വെച്ച് അടക്കം ചെയ്യുന്നത്. അനേകർ അനേകർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഏകദേശം ഒരു പന്ത്രണ്ട് പള്ളിയുടെ സെമിത്തേരി ആണ് ഈ നിങ്ങളീ കാണുന്നത്. ആഴ്ചയിൽ അഞ്ചിൽ കൂടുതൽ ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തുന്ന ഇടമാണിത്. പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഇടം ഏറ്റവും പരിപാവനമായിട്ട് ഇന്നും അത് കാത്ത് സംരക്ഷിച്ച് സൂക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ചുഴലിക്കാറ്റിൽ ഈ ദേവാലയത്തിന് അനേകം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. ദേവാലയത്തിൻ്റെ മണി പറന്നു വന്ന് അവിടെ വീണ് ആണ് അത്രയും ഭാഗം മേൽക്കൂരയെല്ലാം നഷ്ടപ്പെട്ടു. വീണ്ടും അത് പുനർക്രമീകരിച്ചു. ആ സമയത്താണ് നമ്മുടെ ഇവിടെ പണ്ടത്തെ ശവമഞ്ചൽ എല്ലാം കേടുപാടുകൾ വന്ന് നാശനഷ്ടത്തിലൂടെ പോയി. എന്നാൽ ഒരെണ്ണം നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്തു. അടുത്തത് ഇപ്പോൾ റീസ്റ്റോർ ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള ഈ കുന്നംകുളത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തുന്ന പള്ളിയാണ് ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയം. മാർത്തോമ്മാ ശ്ലീഹായുടെ സാന്നിധ്യം കൊണ്ടും പൂർവികരായ എല്ലാ പിതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ടും ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ സെമിത്തേരി എന്ന ഖ്യാതി കൊണ്ടും ഈ സെമിത്തേരിയും ലോകപ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരിശുദ്ധ ഗീവർഗീസ് സഹദയുടെ നാമത്തിലുള്ള ഈ സെമിത്തേരി പള്ളി സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് പരുമല തിരുമേനി ഈ സെമിത്തേരിക്ക് മതിൽ കെട്ടി തിരിച്ച് വേർതിരിച്ച് ഏറ്റവും മനോഹരമാക്കി തീർത്തിട്ടുള്ളത്.
നിങ്ങൾ ഈ സെമിത്തേരി കാണുമ്പോൾ അറിയാം, ഇവിടെ ഒരു കിണറുണ്ട്. അസ്ഥിക്കിണർ എന്നാണ് പറയുന്നത്. നമ്മൾ ഈ കല്ലറകളിൽ നിന്നെടുക്കുന്ന അസ്ഥികളെല്ലാം ഒരുമിച്ച് ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല, അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം പൂർവികരുടെ അസ്ഥികളുണ്ട്. അങ്ങനെ അസ്ഥിക്കിണറും ഇവിടെയുണ്ട്. പിന്നെ കുന്നംകുളത്തിൻ്റെ ചരിത്രവും സെമിത്തേരിയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇവിടെ അടങ്ങിയിരിക്കുന്നവരുടെ പേരുകളൊക്കെ കണ്ടാൽ അറിയാം. ഈ ഉണ്ണി, ചാക്കുണ്ണി, ഇട്ടുപ്പുണ്ണി, അങ്ങനെ പാവുണ്ണി. കുന്നംകുളത്തിൻ്റെ പാരമ്പര്യം പേരിൽ കൂടെ തന്നെ വളരെ വ്യക്തമാണ്. അനേകരുടെ അനേകർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഇടവും ഏറ്റവും വിശുദ്ധമായിട്ട് തന്നെ ഈ പള്ളി ശ്രദ്ധിച്ചു വരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അവിടെ സെമിത്തേരി ചാപ്പലിൽ എല്ലാ വെള്ളിയാഴ്ചയും ധ്യാനമുണ്ട്. ഈ ആർത്താറ്റ് പള്ളിയിൽ എല്ലാ ദിവസവും കുർബാനയുണ്ട്, സന്ധ്യാനമസ്കാരമുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ താമസിച്ച് നോമ്പ് പിടിക്കുക എന്നൊരു പതിവാണുള്ളത്. നോമ്പ് പിടിച്ച് താമസിച്ച് ഇവിടെ എല്ലാ നമസ്കാരങ്ങളും പൂർത്തീകരിക്കുന്ന ദേവാലയമാണ് ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാ ഇരുന്നൂറ്റി പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇത് പുനർനവീകരിച്ച കൂദാശയ്ക്കായിട്ട് ഈ ദേവാലയം ഒരുങ്ങുകയാണ്. സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ് മുഖ്യ കാർമ്മികത്വം നൽകുകയും സഭയിലെ എട്ട് അഭിവന്ദ്യ പിതാക്കന്മാർ സഹകാർമ്മികത്വം വഹിച്ചുകൊണ്ട് ഈ കൂദാശ നടക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഹരിപ്രസാദിനെയും ഹരിപ്രസാദിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സ്നേഹപൂർവ്വം ചരിത്രം ഉറങ്ങുന്ന ഈ ഭൂമിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ആർത്താറ്റുപള്ളിയുടെ ചരിത്രമെന്ന് പറഞ്ഞാൽ കുന്നംകുളം നസ്രാണികളുടെ ചരിത്രം കൂടെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ കൂദാശയിലോട്ട് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.